ജെസിഐ വളാഞ്ചേരിയുടെ പുതിയ പ്രസിഡന്റായി ഷാജഹാൻ താജ് ഇന്ന് ചുമതലയേൽക്കും. വളാഞ്ചേരി junior chamber international JCI zone 28-ന് കീഴിൽ പ്രവർത്തിക്കുന്ന വളാഞ്ചേരി ജെസിഐയുടെ 19-ാമത് പ്രസിഡന്റായി ജെ.സി. ഷാജഹാൻ താജ് ഇന്ന് ഡിസംബർ 23 ചൊവ്വാഴ്ച അധികാരമേൽക്കും. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വൈകുന്നേരം 7 മണിക്കാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്. വളാഞ്ചേരി നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും സജീവമായി ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ജെസിഐ വളാഞ്ചേരി. പുതിയ ഭാരവാഹികളായി താഴെ പറയുന്നവർ ചുമതലയേൽക്കും. President J C Shah Jahan Taj, secretary J C Faisal, treasurer J C Mubashir Bookkat. പ്രധാന അതിഥികൾ. ചടങ്ങിൽ ഡോക്ടർ ആയിഷബാനു പിച്ച് മുഖ്യാതിഥിയായിരിക്കും. JCI zone president senator Meera Menon guest of ഓണറായി പങ്കെടുക്കും. കൂടാതെ 2025 വർഷത്തെ പ്രസിഡന്റ് ജസ്നി JFM Ishaq VP, programme director JC Jishad എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ വെച്ച് 2025 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. അതോടൊപ്പം 2026 വർഷത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ കർമ്മപദ്ധതികളുടെ പ്രഖ്യാപനവും ചടങ്ങിലുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ മുൻ പ്രസിഡന്റ് ജസ്നി പി വി, നിയുക്ത president Shah Jahan Taj, secretary J C Faisal, programme director J C Jishad എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ ജസ്നി ബഷീർ. ഞാൻ ജെസിഐ വളാഞ്ചേരീന്റെ പ്രസിഡന്റായിരുന്നു 2025. അപ്പോൾ ഈ ഒരു പ്രസ് മീറ്റിന് ഞങ്ങൾ വിളിക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ 2026 ജെസിഐയിലേക്കുള്ള പ്രസിഡൻറ്റ്, പുതിയ പ്രസിഡൻറ്റിനെ നമ്മൾ എലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഷാജഹാൻ താജ് ആണ് ഇനി വരുന്ന പുതിയ പ്രസിഡൻറ്റ് 2026-ലേക്കുള്ള. അപ്പോൾ ഈ ഒരു പ്രസിഡൻറ്റിന്റെ സ്ഥാനം ഏൽക്കുന്നതിന് അനുബന്ധിച്ച് നമ്മൾ ഡോക്ടേഴ്സ് ക്ലബ്ബിൽ 23 ഡിസംബർ, അതായത് ചൊവ്വാഴ്ച 7 മണിക്ക് ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചിട്ട് നമ്മളൊരു ഇൻസ്റ്റാളേഷൻ സെറമണി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജെസിഐ വളാഞ്ചേരി എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമുക്ക് തൊടാൻ പറ്റുന്ന ഒരു സംഘടനയാണ്. നമ്മൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമുക്ക് മീഡിയന്റെയും പ്രസ്സിന്റെയും അതുപോലെ എല്ലാവരുടെയും സഹകരണം നല്ല കിട്ടിയിട്ടുണ്ട്. അതുപോലെ എന്റെ പുതിയ പ്രസിഡൻറ്റ്, പുതിയ സെക്രട്ടറി ഫൈസൽ, അതുപോലെ പുതിയ ട്രഷറർ മുബഷീർ ബുക്കാട്ട്, ഇതിന്റെ PD ആണ് ജിഷാദ്. അപ്പോൾ ഇവരെല്ലാവരും അടങ്ങിയിട്ടുള്ളൊരു ടീം, പുതിയൊരു ടീമാണ് ഈ വർഷം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാളേഷൻ സെറമണിക്ക് ഡോക്ടേഴ്സ് ക്ലബ്ബിൽ കൃത്യം 7 മണിക്ക് 23/12/2025 അത് എത്തിച്ചേരണം. അപ്പോൾ ഇതൊരു ഇൻവിറ്റേഷനായിട്ട് സ്വീകരിക്കണം. അതുപോലെ എന്റെ ടീമിനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കോർഡിനേഷനും ഉണ്ടാവണം എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു. Thank you.
Shah Jahan, ഞാൻ ഈ വർഷത്തെ ജെസിഐ 2026-ലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് ഈ ഒരു വർഷത്തെ ഒരു പ്രോഗ്രാം നാടിനുതകുന്ന, അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റും സോഷ്യലി ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ടുള്ള അധികവും, പിന്നെ ജെസിഐ മെമ്പേഴ്സിന് ജെസിയിലൂടെ എങ്ങനെ വളരാൻ സാധിക്കുന്നുള്ള ഒരു പഠനം കൂടിയായിട്ടുള്ള ഒരു വർഷമാണ് നമ്മൾ കണക്കാക്കുന്നത്. മാക്സിമം നമ്മുടെ ജനങ്ങളിലേക്ക് ഇറങ്ങി ജെസിഐ എന്താണെന്നോ ജെസിഐയുടെ പ്രവർത്തന മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ, എല്ലാ സംഘടനകളിലും ജെസിഐക്ക് എങ്ങനെയൊക്കെ പ്രാതിനിധ്യം അറിയിക്കാൻ കഴിയുന്നുള്ളതൊക്കെ ഈ ഒരു വർഷം കൊണ്ട് അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഈ ഒരു സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ 23/12/2025-ന് നടക്കുന്ന ഇൻസ്റ്റാളേഷൻ സെറിമണിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതോടൊപ്പം ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
പോരെ?
എല്ലാവരും നമ്മളെ പ്രസ് ക്ലബിൽ എല്ലാവരും അവിടെ എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ, അതാ ഞാനും പറയണത്. ഞാൻ പതുക്കെ മെല്ലെ വരാട്ടോ.
എല്ലാവരും സപ്പോർട്ട് തരണം, പരിപാടി നിങ്ങൾ കവർ ചെയ്യണം എനിക്കാണ് പറയാനുള്ളത്.
ശരി.
പിന്നെ.
ശരി ശരി.
ചടങ്ങിൽ വരുന്ന ആളുകളുടെ.
പഞ്ചായത്ത് മെമ്പറാണ് പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാണ്. അതുപോലെ തന്നെ അവരൊരു എന്റർടൈനറാണ്. പിന്നെ ജെസിഐയുടെ സോൺ പ്രസിഡന്റ് മീര മേനോൻ, അങ്ങനെ പിന്നെ നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകളിലെ എല്ലാ നേതാക്കന്മാരും ഉണ്ടാവും.